നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഇത് നിവിൻ പോളിയുടെ തിരിച്ചുവരവിന്റെ വിജയമാണ്. വിനീത് ശ്രീനിവാസൻ ചിത്രം VarshangalkkuShesham തിയേറ്ററുകളിൽ മികച്ച പ്രതികരണമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ സെക്കൻഡ് ഹാഫിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രതികരണമാണ് നിവിൻ പോളി കാഴ്ചവെച്ചത്. സെക്കൻഡ് ഹാഫിൽ കയ്യടി നേടിയത് മുഴുവൻ നിവിനാണ്. അതിഥി വേഷത്തിലെത്തിയ നിവിനാണ് ചിത്രത്തിന്റെ ഒരു പകുതിയല്ലധികം കൈയടക്കുന്നതും. നിവിനെ കുറിച്ച് വിനീത് ശ്രീനിവാസൻ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ഈ അവസരത്തിൽ വളരെ ശ്രദ്ധേയമാണ്. കാഹളം മുഴക്കുവാൻ ജനസാഗരം, ഇത് അതിമാരകം എന്നാണ് വിനീത് കുറിക്കുന്നത്. നിവിൻ ചിത്രത്തിൽ പറയുന്ന ഒരു പഞ്ച് ഡയലോഗും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നിവിൻ പോളിയുടെ ചിത്രത്തിനൊപ്പമാണ് വിനീത് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. വിനീതിന്റെ കമന്റ് ബോക്സ് മുഴുവൻ നിവിൻ പോളി പറഞ്ഞ മാസ് ഡയലോഗുകളാണ്. അതിമനോഹരമെന്നും നിവിൻ തകർത്ത് അഭിനയിച്ചെന്നും പ്രേക്ഷകർ പറഞ്ഞു. ചിത്രത്തിന്റെ നിർമ്മാതാവായ വിശാഖ് സുബ്രഹ്മണ്യത്തിനും വിനീത് നന്ദി അറിയിച്ചിട്ടുണ്ട്. എന്നെ വിശ്വസിച്ചതിനും എന്നോടൊപ്പം ഉണ്ടായിരുന്നതിനും ആത്മവിശ്വാസം നൽകിയതിനും നന്ദി എന്നാണ് വിനീത് ശ്രീനിവാസൻ പങ്കുവച്ച കുറിപ്പ്. വർഷങ്ങൾക്ക് ശേഷം ഇന്ന് cinema ലോകത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. പ്രണവും ധ്യാനും അടക്കം നിരവധി താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എല്ലാവരും തന്നെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചതെന്ന് പ്രേക്ഷകർ വിലയിരുത്തുന്നു.